ഈ കേരളത്തിൽ ഈ രണ്ടായിരത്തി പതിനാറിൽ pinarayi vijayan സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അദ്ദേഹം വ്യക്തിപരമായി താല്പര്യമെടുത്തിട്ടാണ് കേരളത്തിലെ രാഷ്ട്രീയ അക്രമങ്ങൾ, പ്രത്യേകിച്ച് ഞങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ അദ്ദേഹം മുൻകൈ എടുത്തിട്ടുണ്ട്. ഒരുപാട് വട്ടം ചർച്ചകൾ നടന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരുപാട് വ്യത്യാസം പല സ്ഥലത്തും വന്നിട്ടുണ്ട്. പക്ഷേ സി പി എമ്മിൻ്റെ ഉള്ളിൽ ഇതിനെ എതിർക്കുന്നൊരു വിഭാഗമുണ്ട്. ഇത് ഈ സമാധാനം ഉണ്ടാവരുത്, ഈ സമാധാന അന്തരീക്ഷം പാടില്ല, രാഷ്ട്രീയ അക്രമങ്ങൾ വേണം, എന്നാലേ പാർട്ടി ഉഷാറാവുള്ളൂ, എന്നാലേ പാർട്ടി സജീവമാവുള്ളൂ, അണികൾ റോട്ടിലിറങ്ങുള്ളൂ, കാര്യങ്ങൾ ചെയ്യാൻ കുട്ടികളെ കിട്ടുള്ളൂ എന്ന് ചിന്തിക്കുന്നൊരു വിഭാഗമുണ്ട്. അവരിപ്പം മേൽക്കൈ നേടിക്കൊണ്ടിരിക്കുകയാണ്. അവരാണ് ഇത്തരത്തിൽ ഇത് റിക്രൂട്ട്മെന്റാണ്. ഞാനതാ നേരത്തെ പറഞ്ഞത്, റിക്രൂട്ട്മെന്റാണ്. ഇത് സി പി എം നടത്തുന്നത് അഖില കേരള അടിസ്ഥാനത്തിൽ. മറ്റു പാർട്ടികൾ അവരൊക്കെ പല പാർട്ടികളിലും പ്രവർത്തിച്ച ആളുകളായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞങ്ങൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല ഇവരൊന്നും. ഇതിൽ നാല് പേർ, നാലോ അഞ്ചോ ആളുകൾ നേരത്തെ ബി ജെ പിയുമായി സഹകരിച്ച ആളുകളാണ്. പക്ഷേ സ്ഥിരം കുറ്റവാളികളായതുകൊണ്ട് നമ്മളെ മെല്ലെ ഒഴിവാക്കിയതാ. ആ നാലഞ്ച് ആളുകളാണ് ഇപ്പൊ ഇവർ ബി ജെ പി എന്ന് പറഞ്ഞ അറുപത്തിരണ്ട് ആളുണ്ട് എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് അന്വേഷിക്കണം. ആ അവിടെ അറുപത്തിരണ്ട് എന്ന് പറഞ്ഞതിൽ ഈ നാലോ അഞ്ചോ ആളുകൾ ഒഴികെ ബാക്കിയൊക്കെ പഴയ സി പി എമ്മുകാരാ, പരമ്പരാഗത സി പി എമ്മുകാരാ. ഈ മൂന്നാലാളുകളാണ് നേരത്തെ മുൻപേ ബി ജെ പിയുമായി ബന്ധമുണ്ടായിരുന്നു. പക്ഷേ ശല്യക്കാരായതുകൊണ്ട് ഞങ്ങൾ ഒഴിവാക്കി. ആ നാലഞ്ചാളുകളും അവരുടെ കൂടെ വന്ന പഴയകാല സി പി എമ്മുകാരെ അവർ മാലയിട്ടത്.
ആരൊക്കെയാണ് ആരൊക്കെയാണ് പ്രശ്നക്കാരെന്നറിയാൻ ആരൊക്കെ ആർക്കൊക്കെയാണ് ബി ജെ പിയുമായി മുൻപ് ബന്ധമുണ്ടായിരുന്നത് എന്ന് നോക്കിയാൽ മതിയോ?
സി പി എമ്മിനെ തന്നെ മാലയിട്ടതാ സി പി എമ്മുകാർ. അവിടെ അറുപത്തിരണ്ടാ. അല്ല, ഞാൻ പറയട്ടെ, ഇവര് ഈ പുതിയതായിട്ട് വന്ന ആളുകൾ എന്ന് പറയുന്ന അറുപത്തിരണ്ടൊന്നുമില്ല. എന്നോട് അവിടുത്തെ ആളുകൾ പറഞ്ഞത് മുഴുവൻ പഴയ സി പി എമ്മുകാരാ മാലയിട്ടത് മുഴുവൻ. ഈ മൂന്നാല് പിള്ളേർ മാത്രമാണ് ഇവർ വലിയ കൊട്ടി ആഘോഷിച്ച്. അവിടുത്തെ നാട്ടുകാർക്ക് സത്യം അറിയാം. ഇപ്പോ നാ കേരളത്തിലെ മറ്റെല്ലാ പ്രദേശത്തെ ആളുകളെ പറ്റിക്കാം, പക്ഷെ മലയാളപ്പുഴ ആ നാട്ടുകാരെ പറ്റിക്കാൻ പറ്റില്ല. അവർക്കറിയാലോ ഈ പിള്ളേരൊക്കെ നേരത്തെ ഏതായിരുന്നു എന്ന്. ഇവർ ഈ മാലയിട്ടതിൽ പത്ത് അമ്പത്തെട്ട് പേരും പഴയ സി പി എമ്മുകാരാ, പരമ്പരാഗത, അതും ആ പ്രദേശത്തുകാരല്ല, തൊട്ടപ്പുറത്തുനിന്നൊക്കെ വന്നവരാ.
ഇത് സ്വാഭാവികമാണ്. കാരണം ഈ പറയുന്ന അറുപത്തിരണ്ട് പേരെയും എടുത്ത് അവരുടെ പോലീസ് ക്ലിയറൻസ് നോക്കി മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നു.
നേരത്തെ ഞങ്ങളുമായി സഹകരിച്ചിരുന്ന കുഴപ്പക്കാരായി ഞങ്ങൾ മെല്ലെ ഒഴിവാക്കിയ.